ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം December 4. സ്നേഹത്തിന്റെ ഒരു അധ്വാനം. നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവീൻ. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 23-ാം വാക്യം. മെഡിക്കൽ ബിരുദം നേടിയ ആദ്യത്തെ ആഫ്രിക്കൻ അമേരിക്കൻ വനിതയാണ് ഡോക്ടർ റെബേക്ക ലീ ക്രംബ്ലർ. എന്നിട്ടും അവളുടെ ജീവിതകാലത്ത്, അതായത് 1831 മുതൽ 1895 വരെ അവകൾ അവഗണിക്കപ്പെടുകയും നിന്ദിക്കപ്പെടുകയും നിസ്സാരമായി ചിത്രീകരിക്കപ്പെടുകയും ചെയ്തു എന്ന് അവൾ ഓർക്കുന്നു. എന്നിരുന്നാലും ചികിത്സിക്കുന്നതിലും അവളുടെ ഉദ്ദേശം നിറവേറ്റുന്നതിലും അവൾ അർപ്പണബോധത്തോടെ പ്രവർത്തിച്ചു. അവളുടെ വംശത്തെയും ലിംഗഭേദത്തെയും അടിസ്ഥാനമാക്കി ചിലർ അവളെ വിധിക്കാൻ തുനിഞ്ഞിട്ടും എപ്പോൾ വേണമെങ്കിലും എവിടെയും ഉത്തരവാദിത്തം നിർവഹിക്കാനുള്ള നവ്യവും ധൈര്യപൂർവവുമായ സന്നദ്ധത തനിക്കുണ്ടായിരുന്നതായി കെംപ്ലർ സ്ഥിരീകരിച്ചു. സ്ത്രീകളെയും കുട്ടികളെയും ചികിത്സിക്കുന്നതും സ്വതന്ത്രരായ അടിമകൾക്ക് വൈദ്യസഹായം നൽകുന്നതും ദൈവത്തെ സേവിക്കുന്നതിനുള്ള ഒരു മാർഗമാണെന്ന് അവൾ വിശ്വസിച്ചു. ഖേദകരമെന്നു പറയട്ടെ, ഏതാണ്ട് ഒരു നൂറ്റാണ്ട് കഴിയുന്നതുവരെ അവളുടെ നേട്ടങ്ങൾക്ക് ഔപചാരികമായ അംഗീകാരം അവൾക്ക് ലഭിച്ചില്ല. ചുറ്റുമുള്ളവരാൽ നമ്മൾ അവഗണിക്കപ്പെടുകയോ വില കുറച്ച് കാണപ്പെടുകയോ അംഗീകരിക്കപ്പെടാതിരിക്കുകയോ ചെയ്യുന്ന സമയങ്ങളുണ്ട്. എന്നിരുന്നാലും ദൈവം നമ്മെ ഒരു ദൗത്യത്തിനായി വിളിക്കുമ്പോൾ ലോകത്തിന്റെ അംഗീകാരവും അഭിനന്ദനവും നേടുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കരുത്. പകരം മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവിൻ. ദൈവത്തെ സേവിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ദൈവത്തിന്റെ ശക്തിയിലും നേതൃത്വത്തിലും തീക്ഷ്ണതയോടെയും സന്തോഷത്തോടെയും ഏറ്റവും പ്രയാസമേറിയ ജോലികൾ പോലും നിർവഹിക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ നമുക്ക് ഭൗമിക അംഗീകാരം ലഭിക്കുന്നതിൽ നമ്മുടെ ശ്രദ്ധ കുറയുകയും അവനു മാത്രം നൽകാൻ കഴിയുന്ന പ്രതിഫലം സ്വീകരിക്കാൻ നാം കൂടുതൽ ആകാംക്ഷയുള്ളവരാകുകയും ചെയ്യും. ചിന്തിക്കുക, എപ്പോഴാണ് നിങ്ങൾ ചെയ്ത നന്മ അവഗണിക്കപ്പെട്ടതായി തോന്നിയത്? നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ദൈവത്തെ മുൻനിരയിൽ നിർത്തുന്നത് എങ്ങനെ പരിശീലിക്കാൻ കഴിയും? ദൈവത്തിന് മഹത്വം.